Hello guys.
Hi പറ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഈവനിങ് വ്ലോഗാണ്. കണ്ടോ, ഇവിടെ ചിന്നു ഒക്കെ ഉണ്ട്.
ഇത് വേണ്ട.
കണ്ടോ, നമ്മൾ സൈക്കിൾ എടുത്തിട്ട് പോക്കാണ്.
ചെരുപ്പാ?
ചിന്നു
എങ്ങനാ?
നീ എനക്ക് ആ, എന്നാ പോയിക്കോ രാജാ.
വെള്ളത്തിൽ വെച്ചിട്ടാ.
വേണ്ട.
ചെരുപ്പുണ്ട്.
ഗൈസ്, ഇവിടെ കിണർ, അവിടെ കിണർ, കിണർ, കിണർ. ഗൈസ്, ഇവിടെ തൊട്ട് അങ്ങോളം കനാലാണ്, ഇവിടെ തൊട്ട് അങ്ങോളം കനാലാണ്. ആ, അവിടെ നോക്കിക്കോ, കിണറുണ്ട്. വരൂ, നമുക്ക് പോകാം.
വരൂ, നമുക്ക് പോകാം.
ഫോട്ടോ എടുക്കണ്ട.
നല്ല ശ്യാമേ.
ഇതാ വീട്. മേലോട്ടൊക്കെ.
ഓടിക്കോ, ഓടിക്കോ. ചിന്നു. ചിന്നു നോക്കിയേ, ചിന്നു നോക്കിയേ, ചിന്നു ലുക്ക്. മേലോട്ട്, മേലോട്ട്. ക്യാമറ, ക്യാമറ, ക്യാമറയില്, ക്യാമറയില്. ബൈ ബൈ പറ.
ഇതിനും ചട്ടി കമ്മീഷൻ ഇല്ലല്ലോ.
ചിന്നു, I love you. മാറ.
ചിന്നു ബൈ.
മാളു മാളു. ഓടിപ്പിക്കാലോ, വാ. ഓടിക്ക്, ഇവിടെ പിടിക്ക്. ആ, ഓടിച്ചോ. ആ, ഓടി കൊടുക്കണ്ട. ഇത് താക്കാൻ പറ്റില്ല സാമു. ഗൈസ്, കണ്ടോ ചിന്നിയുടെ ശക്തി?
എനക്ക് എത്തി.
എനക്കെത്തി. ഇങ്ങോട്ടൊക്കെ ചിന്നു. ഇല്ല, അത് ഫിറ്റ് ചെയ്യാൻ പറ്റും.
പറ, പേരെന്താ ചിരി? പേരെന്താ? എന്ത്? ശരിക്ക് പറ, ശരിക്ക് പറ. ചിരിക്കാനല്ല, ശരിക്ക് പറ. പേരെന്താ?
അപ്പൊ ഗൈസ്, എല്ലാവർക്കും എന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു വന്നത് എന്നാ ഒന്ന് നോക്കണ്ട, അടിച്ച ലൈക്ക്, ബെല്ലൈക്കോട്ടെ. നിങ്ങൾക്ക് എന്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ബൈ ബൈ.